മലിനജലം കലർന്ന് കുടിവെള്ളം മുട്ടിയതോടെ മണൽ ശുദ്ധീകരണശാലയ്ക്കെതിരെ പ്രതിഷേധവുമായി പ്രദേശവാസികൾ രംഗത്തെത്തി. കുറ്റിപ്പുറം പള്ളിപ്പടി കിൻഫ്രയിലെ മണൽ ശുദ്ധീകരണശാലയിൽ നിന്നും പുറന്തള്ളുന്നതോടെ മലിനജലം വീടുകളിലെ കിണറുകളിൽ ഉപ്പുരസം, ചെളി എന്നിവ കലരുന്നതിൽ പ്രതിഷേധിച്ചാണ് നാട്ടുകാർ പ്രതിഷേധം ശക്തമാക്കിയത്. കിണറിലും മറ്റും ഉപ്പുവെള്ളം നിറഞ്ഞതോടെ ഭക്ഷണം പാകം ചെയ്യാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ് പ്രദേശവാസികൾ. സംഭവത്തിൽ പ്രതിഷേധിച്ച് മുസ്ലിം ലീഗ് പത്തൊമ്പതാം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മണൽ ശുദ്ധീകരണശാലയിലേക്ക് മാർച്ച് നടത്തിയത്.
ആര് ആർക്കാണ് ആ ബുദ്ധിമുട്ടുണ്ടാവാതിരിക്കുക? അപ്പൊ അവർ പ്രതിഷേധിക്കുമ്പോൾ അതിന് ഏഹ്, ഏഹ്, അവരോട് നല്ല നിലക്ക് ആ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവസാനിപ്പിക്കുക എന്നുള്ളതാണ് ഏത് സ്ഥാപനത്തിന്റെയും കടമ, ഉത്തരവാദിത്തമാണ്. അവരെ വീണ്ടും ബുദ്ധിമുട്ടിക്കുക എന്നുള്ളതല്ല. അതുകൊണ്ട് തന്നെ ഇപ്പൊ കഴിഞ്ഞ കുറെ കാലങ്ങളായി ഇവിടുത്തെ വൈഷമ്യങ്ങളെ സംബന്ധിച്ച് നമ്മൾ നിരന്തരം ഇവരുടെ അധികാരികളുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഒരു മറുപടിയും അതിൽ നിന്ന് കിട്ടുന്നില്ല.
മുസ്ലിം ലീഗ് പാർട്ടി ഏറ്റെടുത്ത സമരങ്ങളൊന്നും പരാജയപ്പെട്ടിട്ടില്ല. സംസ്ഥാന തലത്തിലായാലും സ- ജില്ലാ തലത്തിലായാലും മണ്ഡലം തലത്തിലായാലും പഞ്ചായത്ത് തലത്തിൽ, വാർഡ് തലത്തിലായാലും വളരെ ജെന്യുവിനായ, വളരെ ന്യായമായ കാര്യങ്ങൾക്ക് പാർട്ടി ഇറങ്ങുകയുള്ളൂ. ഞങ്ങൾ എപ്പോഴും പറയാറുണ്ട്, നാല് മുസ്ലിം ലീഗുകാര് കൂടിയിരുന്നാൽ അവിടെ സംസാരിക്കുന്നത് ഏതെങ്കിലും ഒരു പാവപ്പെട്ടവന്റെ ചികിത്സയുടെ കാര്യമായിരിക്കാം, അല്ലെങ്കിൽ ബൈത്തുറഹ്മയുടെ കാര്യമായിരിക്കാം, അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയുടെ വിവാഹ കാര്യമായിരിക്കാം, അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയുടെ വിദ്യാഭ്യാസ കാര്യമായിരിക്കാം, അല്ലെങ്കിൽ ആ നാട് നേരിടുന്ന ഒരു പ്രശ്നത്തെ എങ്ങനെ പരിഹരിക്കാം എന്നതായിരിക്കാം.
പഞ്ചായത്ത് മുസ്ലിം league president P K A Kareem March ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ റമീന സി കെ അധ്യക്ഷയായി. പഞ്ചായത്ത് മുസ്ലിം league general secretary V P Abdurahman, panchayat Muslim league ഭാരവാഹികളായ P V Shaji, Hussain Kottilungal, Rahim M P M, V A Mustafa, T P Shamsuddin, V Firoz, V P Moideenkutty, K P Sakkeer, K P Haliyaji, T M Moidu, C K Sainaba എന്നിവർ പ്രസംഗിച്ചു. പ്രശ്നത്തിന് പരിഹാരമായില്ലെങ്കിൽ ശക്തമായ സമരങ്ങളുമായി മുന്നോട്ടു പോകാനാണ് ഇവരുടെ തീരുമാനം. News bureau, Kuttippuram.
Plus two കഴിഞ്ഞവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്ക് സ്കോളർഷിപ്പോട് കൂടെ പാരാമെഡിക്കൽ ബി വോക്ക് ഡിഗ്രി കോഴ്സുകൾ പഠിക്കാം valanchery നിസാർ ഹോസ്പിറ്റലിൽ നിന്നും. നൂതന സാങ്കേതിക ഉപകരണങ്ങളുടെ മികച്ച സൗകര്യങ്ങളോട് കൂടെയുള്ള മെഡിക്കൽ ലബോറട്ടറി, പരിചയസമ്പന്നരായ ഡോക്ടർമാരുടെ കീഴിലുള്ള പരിശീലനം, പഠന പാഠ്യേതര രംഗത്തെ നിങ്ങളുടെ കഴിവുകളെ വളർത്തിയെടുക്കുവാനുള്ള അവസരങ്ങൾ ഉറപ്പാക്കുന്നു. നിങ്ങളുടെ കരിയർ മികവിനായി എക്സ്പീരിയൻസ്ഡ് ടീച്ചേഴ്സും വിദ്യാഭ്യാസ മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ള മാനേജ്മെന്റും. പാരാമെഡിക്കൽ മേഖലയിൽ ഏറെ സാധ്യതകളുമായി ബിവോക് ആൻഡ് ഡിപ്ലോമ കോഴ്സുകൾ. B Voc degree in medical lab technology, operation theatre technology, dialysis technology, patient care management, hospital management, radiology and medical imaging technology and diploma in pharmacy assistant, nursing assistant. Plus two science, commerce, humanities ഏത് സ്ട്രീം കഴിഞ്ഞവർക്കും പാരാമെഡിക്കൽ ബിവോക് ഡിഗ്രി കോഴ്സുകൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. N I P M S academy, Nisar hospital, Valanchery. For admission triple nine five seven zero eight zero four eight.